കളരിയിലെ ചുവടുകളും യോഗയിലെ ഓരോ ആസനങ്ങളും കരാട്ടെ ഫൈറ്റുമെല്ലാം ഭാഗ്യലക്ഷ്മിക്ക് സിമ്പിളാണ്. അസാമാന്യ മെയ്വഴക്കത്തോടെയുള്ള ഓരോ അഭ്യാസ പ്രകടനങ്ങളും കാണുന്നവരുടെ കണ്ണുകളെ കണ്ണഞ്ചിപ്പിക്കും. യോഗ, കരാട്ടെ, ബോഡി ബിൽഡിംഗ് എന്നിവയിൽ നിന്നും പേരിനെ അനർത്ഥമാക്കുന്ന കളരി യോഗ പരിശീലകയായി തിളങ്ങുകയാണ് B. Bhagyalakshmi എന്ന ബിരുദ വിദ്യാർത്ഥിനി. വേനലവധിക്കാലത്തെ പഠനം പാഷനായി. വല്യച്ഛൻ ഗോപാലകൃഷ്ണന്റെ ആഗ്രഹപ്രകാരമാണ് മധ്യവേനൽ അവധിക്കാലത്ത് മറ്റക്കര CVN കളരിയിൽ സഹോദരങ്ങൾക്കും കസിൻസിനുമൊപ്പം പോയത്. 10-ാം വയസ്സ് മുതൽ സുധീന്ദ്രനാഥ് ഗുരുക്കളുടെ കീഴിൽ കളരിയുടെ ബാലപാഠങ്ങൾ അഭ്യസിച്ചു. താൽപര്യമേറിയതോടെ പഠനം തുടർന്നു. ശരീരത്തിന് ഫ്ലെക്സിബിലിറ്റി ലഭിക്കുന്നതിനായി യോഗ അഭ്യസിക്കുകയും മത്സരങ്ങളിലും പങ്കെടുത്തു. അജി അമയന്നൂരിന്റെ കീഴിൽ കളരിയും ഷാബു മാസ്റ്ററുടെ കീഴിൽ 2017 മുതൽ യോഗയും അഭ്യസിച്ചു. അച്ഛൻ ബാലകൃഷ്ണൻ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റാണ്. സലീം, വിനോദ് എന്നിവരുടെ കീഴിലാണ് കരാട്ടെ പഠനം. 3 വർഷമായി കരാട്ടെ അഭ്യസിക്കുന്നു.
എൻ്റെ പേര് Bhagyalakshmi. ഞാൻ കോട്ടയം ബസേലിയസ് കോളേജിലെ സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയാണ്. ഞാൻ താമസിക്കുന്ന അയർക്കുന്നത്താണ്. 10 വയസ്സിൽ ഞാൻ കളരിപ്പയറ്റ് പഠിക്കാൻ ചേർന്നു. അത്യാവശ്യം ഫ്ലെക്സിബിലിറ്റി ഒക്കെ കണ്ട ശേഷം മാഷ് ഞങ്ങളെ യോഗ കോമ്പറ്റീഷനിൽ വിട്ടു. അപ്പോൾ അവിടുന്ന് പ്രൈസ് കിട്ടി. സ്റ്റേറ്റിൽ പ്രൈസ് ഉണ്ടായിരുന്നു, നാഷണൽസിനും പ്രൈസ് കിട്ടി. ഇപ്രാവശ്യത്തെ നാഷണൽസിന് ഗോൾഡ് ഉണ്ടായിരുന്നു. പിന്നെ കളരിപ്പയറ്റ് കോമ്പറ്റീഷൻസിന് ഇറങ്ങാറുണ്ട്. അതുപോലെ ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിന് ഡിസ്ട്രിക്ട് ലെവലിൽ ടൈറ്റിൽ ഉണ്ടായിരുന്നു. ഫിറ്റ്നസ് ഫിസിക് കാറ്റഗറിയിലാണ് ഞാൻ ഇറങ്ങിയിരുന്നത്. സ്റ്റേറ്റിലും ടൈറ്റിൽ ഉണ്ടായിരുന്നു.
യോഗയേക്കാൾ മെയ്വഴക്കത്തിനും ആസനങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന സ്പോർട്സ് യോഗയോടാണ് ഭാഗ്യലക്ഷ്മിക്ക് താൽപര്യം. അത്ഭുതപ്പെടുത്തുന്ന മെയ്വഴക്കത്തിന് 2023 ഉജ്ജ്വല ബാല്യം പുരസ്കാരവും ഭാഗ്യയെ തേടിയെത്തി. കഴിഞ്ഞ വർഷം യോഗ ദേശീയതല മത്സരത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി. 2 തവണ വെങ്കല മെഡലും 1 തവണ 4ാം സ്ഥാനവും കരസ്ഥമാക്കി. ബോഡി ബിൽഡിംഗിൽ 2 വർഷം മിസ് കേരളയും ജില്ലയിൽ 4 വർഷം മിസ് കോട്ടയവുമായിരുന്നു. 4 വർഷമായി യോഗ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നു. ബോഡി ബിൽഡിംഗിൽ വിമൻ ഫിറ്റ്നസ് ഫിസിക് ഓപ്പൺ കാറ്റഗറിയിലാണ് മത്സരിച്ചത്. ജില്ലാ കളരിപ്പയറ്റ് മത്സരത്തിൽ മെയ്പയറ്റിൽ 4 വർഷമായി തുടർച്ചയായി ചാമ്പ്യനാണ്. കോട്ടയം ബസേലിയോസ് കോളേജിലെ 2ാം വർഷ ലിറ്ററേച്ചർ വിദ്യാർത്ഥിനിയാണ്. സഹോദരങ്ങളും കസിൻസും ഭാഗ്യയ്ക്കൊപ്പമുണ്ട്. 6 മാസം മുൻപാണ് ഭാഗ്യയും വല്യച്ഛന്റെ മകൾ ഗായത്രിയും മറ്റക്കര CVN കളരിയിലെ പരിശീലകരായത്. 4 വയസ്സ് മുതലുള്ള 35ഓളം കുട്ടികൾക്ക് പരിശീലനം നൽകുന്നു. ശനി ഞായർ ദിവസങ്ങളിലും ക്ലാസിന് ശേഷം 2 മണിക്കൂർ മറ്റിടങ്ങളിലും പരിശീലനം നൽകുന്നുണ്ട്. ലിറ്ററേച്ചർ അധ്യാപികയാവണം. യോഗ, കരാട്ടെ, കളരിയും കൂടെ കൂട്ടണമെന്നാണ് ആഗ്രഹം. ബിസിനസ്സുകാരനായ അയർക്കുന്നം കുട്ടുങ്കൽ ബാലകൃഷ്ണനാണ് പിതാവ്. രജിതയാണ് മാതാവ്. ഇരട്ട സഹോദരനായ ഭാഗ്യനാഥ്, നരേന്ദ്രനാഥ് മറ്റൊരു സഹോദരൻ.
സ്ത്രീകളോട് പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എന്തെങ്കിലും ഒരു മാർഷൽ ആർട്സ്, കളരിപ്പയറ്റോ കരാട്ടയോ എന്തെങ്കിലും ഒരു മാർഷൽ ആർട്സ് നമ്മുടെ സ്വയം പ്രതിരോധത്തിനും കോൺഫിഡൻസിനുമായി പഠിച്ചിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും.